അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സ്നേഹം നിറഞ്ഞ സഹോദര സഹോദരിമാരെ, നാം എല്ലാവരും സ്വപ്നങ്ങൾ കാണുന്നവരാണ്. സ്വപ്നങ്ങൾ കാണാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാകില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. എന്നാൽ വളരെ ചുരുക്കം ആളുകൾ ചിലപ്പോൾ ഉണ്ടാകും, അത് പറയാൻ പറ്റത്തില്ല. ഈ സ്വപ്നങ്ങൾ കാണുന്ന കൂട്ടത്തിൽ പാഴ് സ്വപ്നങ്ങളുണ്ടാകും, അതുപോലെ നല്ല അർത്ഥവത്തായ സ്വപ്നങ്ങളുണ്ടാകും. ചില സ്വപ്നങ്ങൾ നമ്മുടെ ലൈഫിൽ അത് നടന്നിരിക്കും, അത് യാഥാർത്ഥ്യമാകും. ചില സ്വപ്നങ്ങൾ നമ്മൾ ഉറക്കിൽ നിന്നും എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ ആ സ്വപ്നത്തെക്കുറിച്ച് ഒന്നും തന്നെ നമുക്ക് ഓർമ്മയുണ്ടാകില്ല. ആരോടും അതിനെക്കുറിച്ച് പറയാൻ നമുക്ക് കഴിയില്ല, അത് മറന്നു പോകും. എന്നാൽ ചില സ്വപ്നങ്ങൾ നമ്മൾ ഒരിക്കലും അത് മറക്കില്ല, നമ്മൾ ജീവിത ഉടനീളം അത് ഓർത്തുകൊണ്ടേയിരിക്കും. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഈ ഒരു സ്വപ്നമാണ് യഥാർത്ഥ സ്വപ്നം. അതായത് നമ്മൾ ഉറക്കിൽ നിന്നും എണീറ്റിട്ടും നമ്മൾ ആ സ്വപ്നം മറന്നു പോകാതെ നമ്മുടെ ഓർമ്മയിൽ നിൽക്കുന്ന സ്വപ്നങ്ങളാണ് യഥാർത്ഥ സ്വപ്നം. ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന കാര്യം എൻ്റെ അഭിപ്രായത്തിൽ പറയുകയല്ല. എനിക്ക് സ്വപ്ന വ്യാഖ്യാനത്തെക്കുറിച്ച് അറിയില്ല. എന്നാൽ ഞാൻ അതിനെക്കുറിച്ച് പഠിച്ച്, അതായത് സ്വപ്ന വ്യാഖ്യാന ഗ്രന്ഥങ്ങളിൽ പ്രശസ്തരായ സ്വപ്ന വ്യാഖ്യാതാക്കൾ എഴുതി ചേർത്ത കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. പ്രത്യേകിച്ച് മുഹമ്മദ് ഇബ്നു സീരി എന്നവരുടെ തഅബീറു റൊയ്യ എന്ന ഗ്രന്ഥത്തെ അടിസ്ഥാനമാക്കിയാണ് പറയുന്നത്. ഒന്നാമത്തെ സ്വപ്നം, ഒരാൾ ശുദ്ധമായ ജലം ഉള്ളൊരു പുഴ സ്വപ്നം കണ്ടു. എന്നാൽ അതിൻ്റെ സ്വപ്ന വ്യാഖ്യാനം അവൻ്റെ ജീവിതത്തിൽ വലിയ സന്തോഷങ്ങൾ വരാൻ പോകുന്നു എന്നാണ്. മാത്രമല്ല, അവൻ പ്രതീക്ഷിക്കാത്ത, അവൻ പോലും അത്ഭുതപ്പെട്ടു പോകുന്ന വലിയ വലിയ അനുഗ്രഹങ്ങൾ അവൻ്റെ ലൈഫിൽ വരാൻ പോകുന്നു എന്നും കൂടിയാണ് ഈ സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനം. ഇനി ഒരാൾ സ്വപ്നം കാണുകയാണ്, അയാൾ യാത്ര പോവുകയാണ്, അത് ഒറ്റയ്ക്കാണ്. ആ യാത്രയിൽ ഒരു അജ്ഞാതമായ ആളൊഴിഞ്ഞ ഒരു പുഴ, ആ പുഴയിൽ നിന്നും ശുദ്ധമായ ജലം കുടിക്കുന്നതായിട്ട് സ്വപ്നം കണ്ടാൽ അതുകൊണ്ട് സൂചിപ്പിക്കുന്നത് അദ്ദേഹം ആരും അറിയാത്ത പ്രവൃത്തികളിൽ മുഴുകിപ്പോകും. അങ്ങനെ മരണം വരെ അദ്ദേഹത്തിൻ്റെ ആയുസ് കഴിഞ്ഞു പോകും. മാത്രമല്ല, അദ്ദേഹം ആ പുഴയിൽ നിന്നും എത്രത്തോളം വെള്ളം കുടിച്ചോ അതിനനുസരിച്ച് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ആരും അറിയാത്ത പല നേട്ടങ്ങളും വന്നു ചേരും. എന്നാൽ അദ്ദേഹം കുടിച്ച ആ പുഴവെള്ളം കലങ്ങിയതും രുചിയില്ലാത്തതുമാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ജീവിതം കലങ്ങിയതും തകർന്നതുമായിരിക്കും ഉണ്ടാകുക. പിന്നീട് തകർച്ചയിലേക്കായിരിക്കും അയാളുടെ ജീവിതം മുന്നോട്ട് പോവുക എന്നാണ് ഈ സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനം.
ഇനി ആരെങ്കിലും ഒരാൾ പുഴയിലെ വെള്ളം തെളിഞ്ഞതും അതുപോലെ അത് ഒഴുകുന്നതുമായിട്ട് സ്വപ്നത്തിൽ കണ്ടാൽ അതിൻ്റെ വ്യാഖ്യാനം ആ സ്വപ്നം കണ്ട ആളുടെ എല്ലാ പ്രവൃത്തികളും ഒരു ബുദ്ധിമുട്ടും കൂടാതെ മുന്നോട്ട് പോകും. മാത്രമല്ല അദ്ദേഹം എന്തെങ്കിലും തൊട്ടാൽ അതെല്ലാം വലിയ വിജയമാകും. അത് ഇനിയൊരു ബിസിനസ് തുടങ്ങുകയാണെങ്കിൽ ആ ബിസിനസ് ഉന്നത വിജയത്തിലേക്കെത്തും. അതായത് തൊടുന്നതെല്ലാം പൊന്നാകും എന്നാണ് ഈ ഒരു സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനം. ഇനി പുഴയിലെ വെള്ളം കലങ്ങിയതും അത് ഒഴുകുന്നതുമായിട്ട് സ്വപ്നം കണ്ടാൽ അതിൻ്റെ വ്യാഖ്യാനം അയാളുടെ ജീവിതം അലങ്കോലമാകും. അയാൾ തൊടുന്നതെല്ലാം പരാജയത്തിലേക്കെത്തും. അദ്ദേഹത്തിൻ്റെ അവസ്ഥ വളരെ പരിതാപകരമായി തീരുകയും ചെയ്യും എന്നാണ് ഈ ഒരു സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനം. ഇനി ആരെങ്കിലും ഒരാൾ ഒരു രാജകീയ സിംഹാസനത്തിൽ ഇരിക്കുന്നതായിട്ട് സ്വപ്നം കാണുകയാണ്. എന്നാൽ ആ സിംഹാസനത്തിൻ്റെ അടിയിലൂടെ നല്ല തെളിഞ്ഞ പുഴ ഒഴുകുന്നതായിട്ടും കാണുന്നുണ്ട്. എന്നാൽ ഈ സ്വപ്നം കണ്ട വ്യക്തിക്ക് ഭാവിയിൽ സമ്പത്ത് വർദ്ധിക്കും, അദ്ദേഹം വലിയ പണക്കാരനാകും എന്നാണ്. മാത്രമല്ല ഇഹലോകത്തും പരലോകത്തും അദ്ദേഹത്തിന് വിജയം ഉണ്ടാകും എന്നും ഈ സ്വപ്നം കൊണ്ട് വ്യാഖ്യാനിക്കുന്നുണ്ട്. ഇനി ഒരാൾ സ്വപ്നം കാണുകയാണ്, ഒരു തെളിഞ്ഞ പുഴയിൽ അയാൾ ഇരിക്കുന്നതായിട്ട് സ്വപ്നം കണ്ടാൽ അതിൻ്റെ വ്യാഖ്യാനം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുള്ള എല്ലാ പ്രയാസങ്ങളും മാറും, എല്ലാ ടെൻഷനുകളും മാറും. മാത്രമല്ല പിന്നീട് വലിയ സന്തോഷമായിരിക്കും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വരിക. അദ്ദേഹത്തിന് ഒരുപാട് ആളുകളുടെ സപ്പോർട്ടുണ്ടാകും, സഹായമുണ്ടാകും, മറ്റുള്ളവരുടെ സ്നേഹം ലഭിക്കും. മാത്രമല്ല അദ്ദേഹം ഒരു രോഗിയാണെങ്കിൽ ആ രോഗങ്ങൾ മാറും. കടങ്ങൾ ഉള്ള ആളാണെങ്കിൽ ആ കടങ്ങൾ ഈ സ്വപ്നം കാണുന്നതിലൂടെ വീടും. മാത്രമല്ല അവർക്ക് പിന്നീട് ജീവിതത്തിൽ ഒരു പ്രതിസന്ധികളോ ഒരു പ്രയാസങ്ങളോ വരില്ല. യാത്ര പോവുകയാണെങ്കിൽ ആ യാത്രയിൽ ഒരു അപകടങ്ങളോ ഒന്നും തന്നെ ഇല്ലാതെ ഒരു പ്രയാസവും കൂടാതെ വീട്ടിൽ മടങ്ങിയെത്തും. ഇതാണ് ഈ സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനം. ഇനി ഒരാൾ ഒരു പുഴയിൽ നിന്നും വെള്ളം മുക്കുന്നതായിട്ട് സ്വപ്നം കണ്ടാൽ അതിൻ്റെ വ്യാഖ്യാനം അദ്ദേഹത്തിന് ഭാവിയിൽ ഒരുപാട് സ്വത്തുക്കൾ വന്നു ചേരുമെന്ന്, അതായത് ഒരുപാട് ഭൂസ്വത്ത് വന്നു ചേരുമെന്നാണ് അതിൻ്റെ വ്യാഖ്യാനം. ഇനി ഒരാൾ പുഴയുടെ ഇക്കരയിൽ നിന്നും മറുകരയിലേക്ക് നീന്തി കടക്കുന്നതായിട്ട് സ്വപ്നം കണ്ടാൽ, നീന്തി മറുകരയിൽ എത്തുന്നതായിട്ട് കാണണം. അങ്ങനെ എത്തിയാൽ ആ സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനം അദ്ദേഹത്തിൻ്റെ എല്ലാ ദുഃഖങ്ങളും വിഷമങ്ങളും നീങ്ങിപ്പോകും, അദ്ദേഹത്തിൻ്റെ പ്രയാസങ്ങൾ അതോടുകൂടി തീരും എന്നാണ് അതിൻ്റെ വ്യാഖ്യാനം.
ഇനി ഒരാൾ പുഴയിൽ ചളിയും കളിമണ്ണും ഓളങ്ങളും ഉള്ളതായിട്ട് സ്വപ്നം കണ്ടാൽ ആ സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനം അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത ഒരു സുഹൃത്ത്, അദ്ദേഹത്തിന് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളുടെ ബന്ധം, അയാളുമായിട്ടുള്ള അടുപ്പം അതോടുകൂടി മുറിഞ്ഞു പോകും എന്നാണ് ആ സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനം. ഇനി പറയുന്നത് കിണർ സ്വപ്നം കണ്ടാലുള്ള അതിൻ്റെ വ്യാഖ്യാനമാണ്. പ്രശസ്തരായ സ്വപ്ന വ്യാഖ്യാതാക്കൾ പറയുന്നത് കിണർ ഒരാൾ സ്വപ്നം കണ്ടാൽ അയാളുടെ മൂലധനവും ഉപജീവനമാർഗവും വർദ്ധിക്കുമെന്നാണ് അതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. ഇനി ഒരാൾ ഒരു കിണർ പുതുതായിട്ട് കുഴിക്കാൻ ആഗ്രഹിക്കുകയും ആ ആഗ്രഹം നടക്കാത്തതായിട്ട് സ്വപ്നം കാണുകയും ചെയ്താൽ അതുകൊണ്ട് സൂചിപ്പിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഉപജീവന മാർഗത്തിൽ വിഷമങ്ങൾ ഉണ്ടാകും, ഉപജീവന മാർഗത്തിൽ തടസ്സങ്ങൾ സംഭവിക്കും എന്നാണ് ആ സ്വപ്നം കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഇനി ഒരു മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഒരു കിണർ കുഴിക്കുന്നതായിട്ട് സ്വപ്നം കാണുകയും ആ കിണറ്റിൽ വെള്ളം കാണുകയും ചെയ്താൽ അതുകൊണ്ട് സൂചിപ്പിക്കുന്നത് ഈ സ്വപ്നം കണ്ട വ്യക്തിക്ക് സ്വത്ത് വർദ്ധിക്കുകയും അയാളുടെ മരണം വരെ യാതൊരു വിഷമവും കൂടാതെ ഭക്ഷണം യഥേഷ്ടം ലഭിക്കുകയും ചെയ്യും എന്നാണ്. ഇനി ഒരു മനുഷ്യൻ തൻ്റെ വീട്ടിൽ നിന്നോ തൻ്റെ വീട്ടിലുള്ള കിണറ്റിൽ നിന്നോ വെള്ളം പുറത്തു പോകുന്നതായിട്ട് സ്വപ്നം കണ്ടാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അദ്ദേഹത്തിൻ്റെ സ്വത്തുക്കൾ നഷ്ടപ്പെട്ടു പോവുകയും എന്നാൽ അല്പം മാത്രം ബാക്കിയാകുകയും ചെയ്യും എന്നാണ് ആ സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനം. ഇനി ഒരാൾ അദ്ദേഹത്തിൻ്റെ കൈവശമുള്ള വെള്ളം കൊണ്ട് കൃഷി നനയ്ക്കുന്നതായിട്ട് സ്വപ്നത്തിൽ കണ്ടാൽ അതുകൊണ്ട് സൂചിപ്പിക്കുന്നത് അദ്ദേഹം ഒരുപാട് ആളുകൾക്ക് സ്വതക കൊടുക്കും, ദാനധർമ്മങ്ങൾ ചെയ്യുമെന്നാണ്. മാത്രമല്ല അയാളുടെ സമ്പത്ത് ദൈവിക മാർഗത്തിൽ ഉപയോഗിക്കും എന്നുമാണ് ഈ സ്വപ്നം കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഇനി ആരെങ്കിലും ഒരാൾ തൻ്റെ കിണറ്റിൽ നിന്നും വെള്ളം കോരി പുറത്തേക്ക് ഒഴിക്കുന്നതായിട്ട് സ്വപ്നത്തിൽ കണ്ടാൽ അതുകൊണ്ട് സൂചിപ്പിക്കുന്നത് അദ്ദേഹത്തിൻ്റെ സമ്പത്ത്, അദ്ദേഹത്തിൻ്റെ ധനം അദ്ദേഹത്തിനൊരു ഉപകാരമില്ലാത്ത രീതിയിൽ അനാവശ്യ ചിലവുകളായി നഷ്ടപ്പെട്ടു പോകും എന്നാണ് ഈ സ്വപ്നം കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഇനി ആരെങ്കിലും ഒരാൾ അദ്ദേഹത്തിൻ്റെ വെള്ളം, അദ്ദേഹത്തിൻ്റെ കിണറ്റിലുള്ള വെള്ളം മറ്റുള്ളവർക്ക് കുടിക്കാൻ വേണ്ടി കൊടുത്തു കഴിഞ്ഞാൽ അതുകൊണ്ട് സൂചിപ്പിക്കുന്നത് അദ്ദേഹം നല്ല അന്തസ്സോടുകൂടിയും പ്രൗഢിയോടുകൂടിയും ജീവിക്കും എന്നാണ് ഈ സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനം. ഇനി വെള്ളം എടുത്ത് സ്വന്തം വീട്ടിലെ ചെടി നനയ്ക്കുന്നതായിട്ട് സ്വപ്നം കണ്ടാൽ അതുകൊണ്ട് സൂചിപ്പിക്കുന്നത് അദ്ദേഹത്തിൻ്റെ സമ്പത്ത് പാവപ്പെട്ട ആളുകൾക്ക് സ്വതക ചെയ്യും, ദാനധർമ്മം ചെയ്യും എന്നാണ് അതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. ഇനി ആരെങ്കിലും ഒരാൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലുള്ള കിണറ്റിൽ നിന്നും ഒരു ചത്ത ജീവിയെ കിട്ടുന്നതായിട്ട് സ്വപ്നം കണ്ടാൽ അതിൻ്റെ വ്യാഖ്യാനം അദ്ദേഹത്തിൻ്റെ ഉത്കൃഷ്ടമായ സ്വത്ത് നീചമായ സ്വത്തുമായിട്ട് കൂടിക്കലരും എന്നാണ് അതിൻ്റെ വ്യാഖ്യാനം. ഇനി ആരെങ്കിലും ഒരാൾ തൻ്റെ കയ്യിലുള്ള വെള്ളം നിറച്ച ബക്കറ്റ് മറിഞ്ഞു വീഴുന്നതായിട്ട് സ്വപ്നത്തിൽ കണ്ടാൽ അതിൻ്റെ സ്വപ്ന വ്യാഖ്യാനം അദ്ദേഹം ചെയ്ത പുണ്യപ്രവർത്തികൾ ജനങ്ങളിലേക്ക് എത്തില്ല എന്നാണ് അതിൻ്റെ സ്വപ്ന വ്യാഖ്യാനം. ഇനി ഒരാൾ കിണറ്റിലേക്ക് ഇറങ്ങുന്നതായിട്ട് സ്വപ്നത്തിൽ കണ്ടാൽ അതിൻ്റെ വ്യാഖ്യാനം അദ്ദേഹത്തിൻ്റെ അന്ത്യം, അവസാനം നല്ല സന്തോഷത്തിലും വിജയത്തിലുമായിരിക്കും എന്നാണ് അതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ സ്വപ്ന വ്യാഖ്യാനങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും പേടിപ്പെടുത്താത്ത, നമ്മെ നമ്മുടെ ജീവിതം പരാജയത്തിലേക്ക് എത്തിക്കാത്ത നല്ല നല്ല സ്വപ്നങ്ങൾ നമുക്കെല്ലാവർക്കും കാണിച്ചു തരാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.